Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ നമ്മുടെ അനുമോള് പ്രവീണുമായിട്ട് കുറച്ച് സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ അനുമോൾ കുറേ കാര്യങ്ങൾ പ്രവീണിനോട് തുറന്ന് പറയുന്നുണ്ട്. അതിലൊരു കാര്യമെന്ന് പറയുന്നത് പ്രവീണ്, ഒനിയൻ, അഭിലാഷ് ഇവർ മൂന്ന് പേരുമായിട്ടേ ഞാൻ വെളിയിലിറങ്ങിയാലൊരു കോണ്ടാക്റ്റ് വെക്കത്തുള്ളൂ എന്ന് അനുമോൾ തീർത്ത് പറയുകയാണ്. പിന്നെ ഒന്ന് പറയുന്നത് നമ്മുടെ അനീഷാണ് കപ്പടിക്കുന്നത്, അതിപ്പം പുറത്തുനിന്ന് വന്ന എല്ലാവരും അതാണ് പറയുന്നത്. അപ്പോൾ അനുമോൾ അതിനെക്കുറിച്ച് പറയുകയാണ്, അതാണ് നല്ലത്, കാരണം അനീഷേട്ടൻ കപ്പടിക്കുന്നത് എനിക്കും ഇഷ്ടമാണ്, കാരണം ഞാൻ പി ആർ വർക്ക് ചെയ്തിട്ടാണ് വന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് അനുമോൾ പറയുന്നത്. അനുമോളോട് ഈ ബിഗ് ബോസിലേക്ക് പോരുന്ന സമയത്ത് ആരോ പറഞ്ഞിരുന്നു പി ആർ ചെയ്യണം, അതിന് ഇത്ര രൂപ മുടക്കണം, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സപ്പോർട്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവം അനുമോൾ ചെയ്തില്ല എന്നാണ് അനുമോൾ പറയുന്നത്. നമുക്കറിയാം എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണേലും എത്ര പേരാണ് എത്ര പി ആർ ചെയ്യും. ഇപ്പം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിനകത്ത് പി ആർ വർക്ക് ചെയ്തിട്ട് ഒരാൾക്കൊന്നും ഇതിനകത്ത് കപ്പടിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമുക്കറിയാം ഒരു കോമണറായിട്ട് വന്ന ഒരു ആളാണ് അനീഷ്. ആ അനീഷ് ഇത്രയും ദിവസം അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പി ആർ വർക്ക് ചെയ്തിട്ടാണോ? അല്ല. അതാണ് നമ്മൾ ഇതിനകത്ത് നമുക്ക് ഓരോ ആൾക്കാരോട് തോന്നുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ സിമ്പതി, അവർ ചെയ്യുന്ന ആ അവരുടെ ഓരോ പ്രവൃത്തികൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അല്ലാതെ പി ആർ കൊണ്ടൊന്നും ഒരാൾക്ക് ഈ ബിഗ് ബോസിനകത്ത് പിടിച്ചു നിൽക്കാനൊന്നും സാധിക്കത്തില്ല. അത് അതുപോലെ തന്നെ ആദില നൂറ അവരുമായിട്ട് വളരെ ലോഹ്യത്തിലായിരുന്നു അല്ലെങ്കിൽ വളരെ സ്നേഹത്തിലായിരുന്നു അനുമോൾ. പക്ഷേ ഇനി അവരുമായിട്ടൊരു ഒരിക്കലും അവരുമായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ലെന്നും അനുമോൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഈ എല്ലാ മത്സരാർത്ഥികളും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആക്രമിക്കുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.